അച്ഛാ ഇനി മസാല ദോശ.
നീ അല്ലെങ്കിൽ തന്നെ അമ്പലത്തേക്ക് വരുന്ന മസാല ദോശ കഴിക്കാനല്ലേ അല്ലേടാ?
പിന്നെ മസാല ദോശയിൽ കൂടുതൽ കൊടുക്കുന്നത് കൊണ്ട് എളുപ്പം.
ദേ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ പറ്റിക്കരുത്.
മേടിച്ചു കൊടുത്തേക്കുന്നേ.
ആ ശരി.
ഒരു മിനിറ്റ് ഒന്ന് നിൽക്കൂ.
ആരാ മനസ്സിലായില്ല?
എന്നെ നിങ്ങൾക്ക് അറിയാൻ വഴിയില്ല. ഞാനൊരു കാര്യം പറയാൻ വന്നതാ.
പറഞ്ഞോളൂ.
എനിക്ക് പറയാനുള്ളത് നിങ്ങളുടെ മകളോടാണ്. ദേവിക, എനിക്ക് തന്നെ ഇഷ്ടമാണ് കേട്ടോ.
എന്താ നീ പറഞ്ഞേ?
മോനെ
ആരടി അവൻ?
സഹോദര, ആ കുട്ടിക്ക് എന്നെ അറിയില്ല. ഒരു പക്ഷെ എന്നെ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. പക്ഷെ ഞാനെന്നും കാണാറുണ്ട്, നോക്കാറുണ്ട്. ദേവിക, എനിക്ക് തന്നെ ഇഷ്ടമാണ്, കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട്.
അത് നീ മാത്രം അങ്ങ് തീരുമാനിച്ചാൽ മതിയടാ. ഏ, നീ എന്ത് തരത്തിലാടാ ഞങ്ങളെ മുന്നേ ചെയ്യുള്ള ഇഷ്ടമെന്ന് പറഞ്ഞേ?
സഹോദര, തനിച്ച് കിട്ടുന്ന നേരത്ത് എനിക്ക് ഈ കുട്ടിയോട് ഇഷ്ടമാണെന്ന് പറയാൻ അറിയാൻ പാടില്ല. ഇനിയിപ്പോൾ അങ്ങനെ ഞാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞു വന്നിരിക്കട്ടെ, കുറച്ച് നാൾ പുറകെ നടന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഈ കുട്ടി തന്നെ എന്നോട് ഇഷ്ടമാണെന്ന് പറയും അല്ല മോളെ? അങ്ങനെ ഞങ്ങൾ തമ്മിൽ പ്രണയത്തിലാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കുട്ടി നിങ്ങൾ പോലും അറിയാതെ ക്ലാസ് കട്ട് ചെയ്ത് എൻ്റെ കൂടെ തിയേറ്ററിലോ പാർക്കിലോ ബീച്ചിലൊക്കെ വരും. അതേതെങ്കിലും നാട്ടുകാരൻ വഴി നിങ്ങളെ ചെവിയിലെത്തും. പിന്നെന്താ, തല്ലായി ബഹളായി, ഈ കുട്ടിയുടെ പഠിപ്പ് നിർത്തിക്കലായി, എന്നെ ആളെ വിട്ട് തല്ലിക്കലായി അല്ല ബ്രോ? ഇനി ഇതൊക്കെ ഒഴിവാക്കി ഞാൻ ഈ കുട്ടിയെ നിങ്ങളുടെ വീട്ടിലൊന്ന് പെണ്ണാലോചിച്ചാലോ? അപ്പോഴുണ്ടോ ഇതുപോലത്തെ ഡിമാൻഡ്സ്? എന്താ, കുട്ടിയെ ഈ ആണ്ടിലൊന്നും കെട്ടിച്ചു വിടില്ല, പഠിപ്പ് കഴിയാതെ കെട്ടിക്കില്ല, ഗവൺമെൻറ് ജോലിക്കാരെ മാത്രമേ പെണ്ണ് കെട്ടിക്കൂ, അന്യജാതിക്കാരെ വീടിൻ്റെ പഠിക്കേറ്റില്ല അല്ല ആൻറ്റി? ഇതൊക്കെ ഒഴിവാക്കാനാണ് കുട്ടിയുടെ വേണ്ടപ്പെട്ടവരുള്ളപ്പോൾ തന്നെ ഞാൻ ഈ പ്രപ്പോസൽ നടത്തിയത്. ഇനി തീരുമാനം ദേവികയുടെയാ.
ഇത് മോനെ വേണ്ട വേണ്ട, പോവാ പോവാ, വേണ്ട വേണ്ട.
അപ്പോൾ കാണാട്ടാ, ഞാൻ അവിടെ തന്നെ ഉണ്ടാവും.